Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. പിങ്കിയെ തള്ളിപ്പറയുന്ന ഗൗതം നന്ദയുമായി കൂടുതൽ അടുക്കുകയും നന്ദ മാത്രമാണ് ഇനി തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആയിരിക്കുകയാണ് നമ്മുടെ പിങ്കി. ഇതേ തുടർന്ന് മാനസികമായി പിങ്കി തളരുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. അർജുൻ തിരികെ എത്തുകയാണ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ തിരിച്ചുവരവ് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ മടങ്ങിവരവ് പിങ്കിയുടെ പ്രതീക്ഷകൾ തെറ്റിക്കുകയും ഇതോടെ പിങ്കി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്തിരിക്കുകയാണ്. പിങ്കിയോട് ഇനി പിങ്കിയെ ഉപേക്ഷിച്ചു പോകാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന അർജുൻ അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങോടെയാണ് താൻ വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് മനസ്സിൽ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാവാതെ നിന്ന് പോയിരിക്കുകയാണ് പിങ്കി. ഇതേ തുടർന്നാണ് പിങ്കിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രതികാരം തുടങ്ങാൻ പോകുന്നത്. Do like, share and subscribe.